അപ്പോഴേ നമ്മൾ നമ്മുടെ ടെറസിന്റെ മണ്ടേന്ന് ചീര പറിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചീര പറിച്ചോണ്ട് വന്നപ്പോ ഞാൻ ഈ ഒരു ചീര പറിക്കുന്നത് മാത്രമേ ഞാൻ video എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു ചീരയും കൂടെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചീര എന്താണെന്ന് അറിയാവോ? ഇത് ശരിക്കും കുപ്പച്ചീര എന്ന് ഇതിന് പറയാ. ഇത് അയൺ കണ്ടന്റ് കൂടുതലുള്ള ചീരയാ. രക്ത ചീര എന്നൊക്കെ ഇതിന് പേര് പറയും കേട്ടോ. നല്ല ചീരയാ. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ കൂടെ രണ്ട് തണ്ട് അത് ഞാൻ മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ പറഞ്ഞ കണക്ക് ഞാൻ കാട്ടിന്ന് എടുത്തോണ്ട് വന്ന് ഞാൻ ടെറസിൽ നട്ടു വെച്ചതാണ്. അത്യാവശ്യം നമുക്ക് പിന്നെ കറി വെക്കാനൊക്കെ എടുക്കാമല്ലോ. അങ്ങനെ നന്നായിട്ട് ആവുകയാണെങ്കിൽ തോരനും വെക്കാം. അപ്പൊ സാധാരണ ചീര പോലെ തന്നെയാ. അപ്പൊ ഒരുപാട് വെറൈറ്റി ചീരകളുണ്ട്, നമുക്ക് അറിയത്തില്ല അത് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ഈ ചുമന്ന ചീര മാത്രമല്ലേ കറി വെക്കാനൊക്കെ ഇങ്ങനെ എപ്പോഴും എടുക്കാറ്. ഇതൊക്കെ നമുക്ക് വളരെ നല്ലതാ ശരീരത്തിന്. അപ്പൊ ഇതും കൂടി നമുക്ക് ഇതിൻ്റെ അകത്ത് പരിപ്പിട്ട് ചാറ് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനിത് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ കുഞ്ഞ് റെസിപ്പി എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമുക്ക് നോക്കി വെച്ച് വരാം. വാ. അപ്പൊ നമുക്ക് കുറച്ച് പരിപ്പ് ഞാൻ കഴുകി കുറച്ച് വെള്ളത്തിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് 2 വിസില്, പരിപ്പ് വേഗം വേകുമല്ലോ, അപ്പൊ 2 വിസില് വറ്റിച്ചിട്ട് വരാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി. അപ്പൊ പരിപ്പ് അവിടെ നിന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് നന്നായിട്ട് കഴുകി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തോണ്ട് വരാം. വാ. ഞാനിത് നമ്മുടെ ചീര നന്നായിട്ട് കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 തരം ചീര. അതിന് തണ്ടൊന്നും കളഞ്ഞിട്ടില്ല, തണ്ടൊക്കെ ഇളന്ന തണ്ടാട്ടോ, അതൊക്കെ നമുക്ക് എടുക്കാം, കളയൊന്നും വേണ്ട. അപ്പൊ പരിപ്പ് വെന്തിട്ട് ഞാൻ 2 വിസിൽ വിട്ടു, അങ്ങനെ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടതൊരു 4 ചെറിയ വെളുത്തുള്ളി, പിന്നെ 3 കാന്താരി. കാന്താരി ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനത്തെ കാന്താരി, വെള്ള കാന്താരി? ഇത് വലിയ എരിവില്ല കേട്ടോ, ഇവിടെ അങ്ങനെ എരിവ് വേണ്ടാത്തതുകൊണ്ട് ഇങ്ങനത്തെ മുളകാണ് ഉപയോഗിക്കുന്നത്. അപ്പം 3 കാന്താരി, കടുക് വറക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ചെറിയുള്ളി. അപ്പോൾ നമുക്ക് താളിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ ആ പിന്നെ കാന്താരിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണമായിരുന്നേ. ഞാനത് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇടികല്ലേൽ ഒരു 3 കാന്താരി ഒരു 4 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ചട്ടി വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കാന്താരിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നപ്പം പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ വെന്ത പരിപ്പിലേക്ക് നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. ചീരയ്ക്ക് പിന്നെ വലിയ വേവില്ലല്ലോ, അതുകൊണ്ടാട്ടോ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ ചീര ഇട്ട് കൊടുത്ത് ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. നമ്മൾ പരിപ്പിന് ശകലം ഉപ്പല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്തു. ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്ത് ഒരു കുറച്ച് സമയം ചീര ആയതുകൊണ്ട്, നമ്മൾ പരിപ്പ് വെന്താണല്ലോ, അപ്പൊ ചീര ആയതുകൊണ്ട് വലിയ വേവൊന്നുമില്ല. കുറച്ച് സമയം നമുക്ക് മൂടി വെച്ചിട്ട് എടുക്കാം. അപ്പൊ ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കറി ഓഫ് ചെയ്ത് നല്ല തിളയൊക്കെ വന്നു, നല്ല സെറ്റായി കേട്ടോ. അപ്പൊ എന്താ പറയുക, ഇതിലധികം മസാലകളുടെ മടുപ്പൊന്നും ഇല്ലാതെ നമ്മുടെ വെളുത്തുള്ളി, കാന്താരി മുളക്, പിന്നെ ചെറിയുള്ളി, കൊച്ചുള്ളിയൊക്കെ നല്ല മെഡിസിൻ വാല്യൂ ഉള്ള സംഭവമാണ്. അപ്പോൾ വലിയ മസാലകളൊന്നും നമ്മുടെ ശരീരത്തിൽ ചെല്ലാതെ നല്ല ഹെൽത്തി ആയിട്ടൊരു കറി നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെന്ന് പറിച്ച് എടുത്ത് വെച്ച ഒരു കറി. അതിൽ പരിപ്പ് മാത്രം, പരിപ്പ് നമുക്കിപ്പം ആക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു നല്ല കറി, ഹെൽത്തി ആയിട്ടുള്ള കറി. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും ഒരു നല്ലൊരു video ആയിട്ട് വീണ്ടും വരാം.